ഹലോ എവ്രി വൺ, ഇന്ന് ഉച്ചക്കത്തെ ചോറിന് സ്പെഷ്യൽ എന്താണെന്ന് ചോദിച്ചാൽ ചെമ്മീൻ ഫ്രൈ ആണേ. ഇന്നലെ ശിവരാത്രി ആയതുകൊണ്ട് പച്ചക്കറി ഭക്ഷണമായിരുന്നു. അപ്പോൾ ഇന്ന് മീൻ വാങ്ങി. പിന്നെ അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ചെമ്മീൻ ഒരു മീനല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? എന്നാൽ അങ്ങനെയാണ്, ചെമ്മീൻ മീനല്ല പോലും. ചെമ്മീൻ മീൻ വർഗത്തിൽപ്പെടാത്ത ഒരു ജലജീവിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ എനിക്കൊന്നും അറിയില്ല കേട്ടാ. എന്തായാലും ചെമ്മീൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാ, അത് വിട്ടിട്ടുള്ള പരിപാടിയേ ഇല്ല. ഈ ചെമ്മീൻ നമ്മൾ ചെറിയ കുഞ്ഞുങ്ങൾക്കൊന്നും കൊടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ പ്രഗ്നൻ്റ് ആയ ലേഡീസൊക്കെ ആണെങ്കിൽ ഈ ലാസ്റ്റ് മന്തൊക്കെ ആകുമ്പോൾ ചെമ്മീൻ കഴിക്കുന്നത് അത്ര സേഫല്ല. ചെമ്മീൻ കല്ലുമ്മക്കായൊക്കെ കഴിക്കുന്നത് അത്ര സേഫല്ല. ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് റിസ്ക് ആണെന്നാണ് പറഞ്ഞത്. ഇൻ കേസ് വല്ല വയറ്റിലെന്തെങ്കിലും പറ്റിയില്ലെങ്കിലൊക്കെ പണി കിട്ടും. അപ്പോൾ പ്രഗ്നൻറ്റ് ലേഡീസും ചെറിയ കുഞ്ഞുങ്ങളും ചെമ്മീൻ കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഈ ചെമ്മീൻ ഇങ്ങനെ ചുരുണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ചില ആൾക്കാർക്ക് അത് ഒരു പുഴു പോലെ തോന്നാറുണ്ട്. അപ്പോൾ അവർക്കത് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ, നമ്മളെ ഓലയില്ലേ, ഓലേൻ്റെ കൊള്ളിയില്ലേ, അത് ഇതിനെ സ്ട്രെയിറ്റാക്കി വെച്ചിട്ട് ഈ ചെമ്മീൻ്റെ ഉള്ളിലേക്ക് കുത്തി കയറ്റിയിട്ടാകുമ്പം അത് നിവർന്ന് നിൽക്കും. അപ്പോൾ അങ്ങനെ ഫ്രൈ ആക്കി എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലൊക്കെ അങ്ങനെയാണ് കേട്ടോ ഫ്രൈ ആക്കുന്നത്. Because ഇത്രയും വലിയ ചെമ്മീൻ അവർക്ക് എന്തോ ഒരു ഒരു എന്തോ ഒരു ഇഷ്ടമല്ല അങ്ങനെ വലിയ ചെമ്മീനൊക്കെ കഴിക്കുന്നത്. അപ്പം അതിനുള്ള ഒരു പരിപാടിയാണത്. ഈ ചെമ്മീനെ കൊഞ്ച് എന്നും വിളിക്കുന്ന കേട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ചെമ്മീനെ കൊഞ്ചെന്ന് വിളിക്കുന്നത് കേൾക്കാനാണ് കുറച്ചും കൂടി രസമെന്ന് തോന്നുന്നു. എനിവേസ്, ഈ നടുക്ക് വെച്ച മീൻ എന്താണെന്ന് ചോദിച്ചാൽ അതാണ് അയക്കൂറേൻ്റെ കുട്ടി. ഈ അയക്കൂറേൻ്റെ കുട്ടിക്കും വേറൊരു പേരുണ്ട്, എന്താ അറിയോ? വരയൻകുട്ടി. കേൾക്കാൻ നല്ല വിറ്റുണ്ടല്ലേ, വരയൻകുട്ടി. അത് വരയൻകുട്ടിയാണോ വേറെന്തോ കുട്ടിയാണോ എന്ന് എനിക്കറിയില്ല കേട്ടാ. എനിവേ എൻ്റെ അമ്മ പറഞ്ഞത് വരയൻകുട്ടി എന്നാണ്. സംഗതി നല്ല ടേസ്റ്റാണ് കേട്ടാ. എൻ്റെ മോന് കൊടുക്കാനാണ് ഞാൻ ഈ വരയൻകുട്ടീനെ ഫ്രൈ ആക്കിയിട്ടുള്ളത്. ചെമ്മീൻ അവന് കൊടുത്തിട്ടില്ല. അപ്പോൾ അവൻ നന്നായിട്ട് ചോറ് കഴിച്ച് ഈ വരയൻകുട്ടീനെയും കൂട്ടിയിട്ട്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ചെമ്മീൻ നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ ഒട്ടുമിക്ക ഹോട്ടലുകളിലും ഈ ചെമ്മീനെ മര്യാദയ്ക്ക് വൃത്തിയാക്കില്ല. അവരാ മുകളിലത്തെ പോർഷൻ ഒരു കറുത്ത സാധനമുണ്ട്, അതെടുത്ത് കളയില്ല. അതെടുത്ത് കളഞ്ഞില്ലെങ്കിൽ നമുക്ക് വയറിളക്കം വരുന്നതിൽ ഒരു സംശയവുമില്ല. അപ്പോൾ അതൊരു കത്തി വെച്ച് കീറിയിട്ട് വേണം നമ്മൾ വൃത്തിയാക്കാൻ. എന്നാൽ അത് മൊത്തമായിട്ട് അങ്ങ് ക്ലീൻ ചെയ്ത് പോകും. അപ്പോൾ പുറത്തുനിന്ന് ചെമ്മീൻ കഴിക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കണം, ആ ഒരു പോർഷൻ അവർ എടുത്തിട്ടുണ്ടാവില്ല. കൂടുതലും കഴിക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Thank you.